യു എ ഇ യിൽ ഇന്ന് ഈ ജൂലൈ പതിനെട്ടാം തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയൊരു നിയമത്തെക്കുറിച്ച് ആദ്യം പറയാം. ഷുഗർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന പാനീയങ്ങൾക്ക് ഒരു പ്രത്യേക രീതിയിൽ നികുതി ചുമത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രത്യേക രീതി എന്ന് പറയാൻ കാരണം അതിന്റെ കാറ്റഗറിക്ക് അനുസരിച്ചൊന്നുമല്ല, അതിനകത്ത് എത്ര ഷുഗർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നികുതി തീരുമാനിക്കുക. അപ്പൊ കൂടുതൽ ഷുഗർ കണ്ടന്റ് ആണെങ്കിൽ നികുതിയും അതിനനുസരിച്ച് വർദ്ധിക്കും എന്നുള്ള രീതിയിൽ. അപ്പൊ അതിൽ നിന്ന് തന്നെ അതിന്റെ പേർപ്പസ് വ്യക്തമാണല്ലോ. മധുരം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ളൊരു മെസ്സേജാണ് ഇതിലൂടെ പാസ് ചെയ്യുന്നത്. അതോടൊപ്പം രാജ്യത്തെ താമസക്കാർക്ക് കൂടുതൽ ആരോഗ്യകരമായ ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുക എന്നുള്ളൊരു തീരുമാനവും ഇതിന്റെ പിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നിയമം നടപ്പിലാക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ നിർമ്മാണ കമ്പനികൾക്ക് അതിനുള്ളിൽ അവരുടെ ആ ഒരു കണ്ടന്റ് ഫോർമുലേഷനിലൊക്കെ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു സമയമാണ് ഇനിയുള്ള അഞ്ച് മാസം എന്ന് പറയുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരെ വലച്ച മറ്റൊരു സംഭവം കൂടി ഇന്ന് ദുബായിലുണ്ടായി. ഇന്ന് ജൂലൈ പതിനെട്ടിന് രാവിലെ ഒൻപത് മണിക്ക് ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കുറേ സമയം റൺവേയിലൊക്കെ ചുറ്റിത്തിരിഞ്ഞ് ഏകദേശം മൂന്ന് മണിക്കൂറോളമാണ് ആളുകളെ വിമാനത്തിനകത്ത് എ സി ഇല്ലാതെ ചുട്ടുപൊള്ളുന്നൊരവസ്ഥയിലിരുത്തിയത്. എട്ടരയ്ക്ക് തന്നെ ബോർഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വിമാനം മുന്നോട്ടെടുത്ത് റൺവേയിൽ അല്പദൂരം പോവുകയും പിന്നീട് എ സി പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ച് സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ കൊണ്ടുവന്നിടുകയായിരുന്നു. ശരിയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ കുറച്ച് സമയം നടത്തി വീണ്ടും വിമാനം മുന്നോട്ടെടുക്കുന്നു. കുറച്ച് സമയം ചുറ്റിത്തിരിഞ്ഞ് പിന്നെയും ആ സ്ഥാനത്ത് തന്നെ വന്ന് നിന്ന് ഇതിനിടയിൽ കുട്ടികളും മുതിർന്നവരും പ്രായമായ ആളുകളും ഗർഭിണികളും അടക്കമുള്ളവർ വിമാനത്തിനകത്ത് ചുട്ടു പഴുത്തിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ ഒരു അവസ്ഥ. എ സിയുടെ തകരാറെന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇതിനെക്കുറിച്ച് വന്നിരിക്കുന്ന ഒരു വിശദീകരണം. ഒടുവിൽ യാത്രക്കാരെ മൂന്ന് മണിക്കൂറിന് ശേഷം വിമാനത്തിനകത്ത് നിന്ന് പുറത്തിറക്കി എയർപോർട്ടിൽ എത്തിച്ചു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായതായുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. എൻ സി എം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നത് പോലെ ഏതാനും ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞും സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങളുള്ളത്. അതേസമയം പകൽ സമയത്ത് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ മേഘാവൃതമായൊരു അന്തരീക്ഷമായിരിക്കും. രാത്രി ഹ്യൂമിഡിറ്റി വർദ്ധിക്കാനും സാധ്യതയുണ്ട്. നാളെ ജൂലൈ പത്തൊൻപതാം തീയതി ശനിയാഴ്ച രാവിലെ തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്നും എൻ സി എമ്മിന്റെ അറിയിപ്പിൽ പറയുന്നു. യു എ ഇ യിൽ വിവാഹം കഴിക്കുന്നവർക്ക് പത്ത് ദിവസം ശമ്പളത്തോടു കൂടി അവധി ലഭിക്കുന്നു എന്നുള്ളൊരു വാർത്ത വന്നതിനെ തുടർന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചതാണ്, നമ്മൾ മലയാളികൾക്കൊക്കെ ഇതിലെന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോന്ന്. അപ്പൊ ഈ നിയമത്തെക്കുറിച്ച് അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഒന്ന് പറയുകയാണ്. സംഭവം വാസ്തവമാണ്. കഴിഞ്ഞ ദിവസമാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ഇങ്ങനെ ഒരു ഡിഗ്രി പുറപ്പെടുവിച്ചത്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് യു എ ഇയിലെ ഗവൺമെന്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന സ്വദേശി പൗരന്മാർക്ക്, എമിറാത്തികളെ ബാധിക്കുന്നതാണ് ഈ ഒരു നിയമം. അപ്പൊ ഇതിന് പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ ഇതൊക്കെയാണ്. ഗവൺമെന്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന എന്ന് പറയുമ്പോൾ ഫ്രീ സോണുകളും മിലിറ്ററി സർവീസിന് പോകുന്നവരൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വരനോ വധുവോ എമിറാത്തി ആയിട്ടുള്ള ആളുകൾക്ക് വിവാഹ ദിവസം തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഈ പത്ത് ദിവസത്തെ പെയ്ഡ് ലീവ് എടുക്കാം. ഒരുമിച്ചോ മറ്റ് ലീവുകളുടെ കൂടെ കൂട്ടിച്ചേർത്തൊക്കെ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, മുൻപ് സൂചിപ്പിച്ചതുപോലെ മലയാളികളടക്കമുള്ള നമ്മൾ പ്രവാസികൾക്ക് ഈ നിയമത്തിൽ വലിയ സാധ്യതകളൊന്നുമില്ല എന്നുള്ളതാണ്. Dubai Vartha തികച്ചും ലോക്കൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച.